മീനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിക്ക് തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. തുടർന്ന് 18-ാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നു. 18-ാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് ഫ്ലൈ ഓവർ കയറാതെ നേരിട്ട് കൊടിമരച്ചുവട്ടിൽ നിന്ന് ശ്രീകോവിലിന് മുന്നിലെത്തി ദർശനം നടത്തുന്നതിന്റെ ട്രയലും ആരംഭിച്ചിരിക്കുകയാണ്. നട തുറക്കുന്നതിനു മുൻപ് Thiruvithamkoor Devaswom board president PS Prashanth, അംഗം അഡ്വക്കേറ്റ് A Ajikumar എന്നിവർ പുതിയ സംവിധാനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. മീനമാസം 1-ാം തീയതിയായ ഇന്ന് രാവിലെ 5 മണിക്ക് നട തുറന്നു. മീനമാസ പൂജകൾ പൂർത്തിയാക്കി മാർച്ച് 19-ന് രാത്രി 10 മണിക്ക് നട അടയ്ക്കും. ഫ്ലൈ ഓവർ വഴിയുള്ള ദർശന സംവിധാനത്തിൽ 2 മുതൽ 5 സെക്കൻഡ് വരെയാണ് ഭക്തന് ദർശനം ലഭിച്ചിരുന്നത് എങ്കിൽ പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ 20 മുതൽ 30 സെക്കൻഡ് അയ്യപ്പനെ ദർശിക്കാനുള്ള സൗകര്യം ഇനി മുതലുണ്ട്. പുതിയ സംവിധാനം ഒരുക്കുന്നതിന് പുതിയ പ്ലാറ്റ്ഫോമുകളും ഭക്തരെ രണ്ട് വരിയിൽ വേർതിരിക്കുന്നതിന് ബാരിക്കേഡും ഒരുക്കിയിട്ടുണ്ട്. കൊടിമരച്ചോട്ടിൽ നിന്നും രണ്ട് വരികളിലായിട്ടാണ് അയ്യപ്പ ഭക്തരെ ശ്രീകോവിലിന് മുന്നിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവറിൽ ക്യൂ നിന്ന് സോപാനത്തെത്തുന്ന സംവിധാനമാണിപ്പോൾ ഒഴിവാകുന്നത്. കൊടിമരത്തിന്റെ രണ്ടു വശത്തും കൂടി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴി മുന്നോട്ട് പോകുന്ന രീതിയാണ് നടപ്പാക്കുന്നത്. ചുരുങ്ങിയത് 30 സെക്കൻഡ് ഇനി അയ്യപ്പനെ വണങ്ങാം. ഫ്ലൈ ഓവർ വഴി സോപാനത്തെത്തുമ്പോൾ 2-3 സെക്കൻഡ് മാത്രം ദർശനം കിട്ടിയിരുന്ന ആ രീതി മാറുന്നു. പോലീസുകാർ അതിവേഗം പിടിച്ചു മാറ്റി വിടുന്നതും ഒഴിവാകും. അങ്ങനെ പറയുമ്പോൾ 15 മീറ്റർ ദൂരം അയ്യനെ കണ്ടു നീങ്ങാം. രണ്ട് വരികളെയും വേർതിരിക്കാൻ നീളത്തിൽ കാണിക്കവഞ്ചി സ്ഥാപിക്കും. ഇടതുഭാഗത്തുകൂടി വരുന്നവർ അല്പം ഉയർന്ന പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തുക. ഇടത്തേക്ക് തിരിയുമ്പോൾ അയ്യപ്പ ദർശനം കഴിയും. വലതു വരിയിലൂടെ വരുന്നവർ തറനിരപ്പിൽ തന്നെയുള്ള ഭാഗത്തേക്ക് എത്തി ഇടത്തേക്ക് തിരിഞ്ഞു പോകും. രണ്ട് വരികളിലുമുള്ളവർ തമ്മിൽ കൂടിക്കലർന്ന് തിരക്കുണ്ടാവുകയുമില്ല. വടക്കേ നടവഴി വരുന്നവരും വലതു വരിയിലൂടെ വരുന്നവരുമായി ചേർന്നായിരിക്കും നട പിന്നിടുക. ക്ഷേത്രത്തിന്റെ താന്ത്രിക ഘടനയിലോ കണക്കുകളിലോ മാറ്റമില്ലാത്തതിനാൽ തന്ത്രിയുടെ അനുജ്ഞ പുതിയ സംവിധാനത്തിനുണ്ട്. നിലവിൽ ശ്രീകോവിലിന് മുന്നിലൂടെ 3 വരിയായാണ് ഭക്തരെ കടത്തിവിടുന്നത്. നടയിലെ തിക്കും തിരക്കും പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. പുതിയ സംവിധാനത്തിന് ഹൈക്കോടതിയുടെ അനുമതിയുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച special commissioner R Jayakrishnan, board president PS Prashanth, അംഗം advocate Ajikumar, commissioner CV Prakash, executive engineer Ranjith Shekhar, executive officer Murari Babu എന്നിവരും ദേവസ്വം എഞ്ചിനീയർമാരും ചേർന്ന് പുതിയ സംവിധാനത്തിന്റെ അന്തിമ വിശകലനം നടത്തിയിരുന്നു. 1989 പണിത ഫ്ലൈ ഓവർ നിലനിർത്തിയിട്ടുണ്ട്. മരക്കൂട്ടം വരെ ക്യൂ നീളുന്ന സാഹചര്യമോ മറ്റ് അടിയന്തര ഘട്ടമോ വന്നാൽ ഇതിൽ അയ്യപ്പന്മാരെ കയറ്റും. ഫ്ലൈ ഓവർ വരുന്നതിന് മുൻപ് ബലിക്കൽപുരയിലൂടെയായിരുന്നു കടത്തിവിട്ടിരുന്നത്. അശാസ്ത്രീയമായതിനാൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഇനി കണ്ണ് നിറയെ കണ്ട് അയ്യനെ വണങ്ങാവുന്ന അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. News desk Karma News.